ശരിയാണ് വേണം കാരണേ അവിടത്തെ പിള്ളേരൊക്കെ ഭയങ്കര കഴിവട കഴിവ് മാത്രല്ല ഉടുക്കത്തെ ജാടയും കൂടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇങ്ങനത്തെ ആയിട്ടൊക്കെ ഇറക്കണം അമ്മായി വിളിക്കല്ലേ ഞാൻ പോളേജില് വിളിച്ചു

let's see jamma eduthennu paranjunna let's you, ah, done ah idaanu let's see done uh, endu done athu kollala enna enna inge prachana enda prachane illae shivaura college le dance galikanam adinu vendite practice cheyan vendi avaru gauriye vilichu gauri poi illa adaanu prachana adukkena inge aadalamla inge evide inge nariya edu irukle

ശിവ നീ ഡാൻസ് എന്നിവളെ കൊഞ്ചം തള്ളും കനകം തൽക്കാലം ഒരു കാര്യം ചെയ്യാ അടുക്കള പോയി ഡാൻസ് ചെയ്യ അവിടാവുമ്പം നിന്റെ ജോലിയും നടക്കും ഡാൻസ് നടക്കും എന്താ

െത്രീറന്നെ വണ്ടി വിളിച്ച് വന്നിരിക്കുകയാണ് ചോറിയ എന്ത് പിടിക്കുന്നില്ലേ ഇല്ല ഇഷ്ടപ്പെടണില്ല പൊന്നുമോളെ ഒരാഴ്ച ഞാൻ അങ്ങ് പോവും അത്രയും നേരം ഞാൻ അങ്ങോട്ടും സംസാരിക്കാൻ വരുന്നില്ല ഇങ്ങോട്ട് സംസാരിക്കാൻ വരെയും വേണ്ട ഞാൻ നിന്റെ പണം നോക്കി പൊക്കോളാം ശിവാനോ ഫ്ലവേഴ്സ് ടി സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് ടു ഫ്ലവേഴ്സ്